Hello, good morning. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇന്ന് ക്രിസ്മസ് ആണല്ലോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന ദിവസം. അപ്പം ഞാനിന്ന് അത്ര സന്തോഷത്തിലൊന്നും അല്ല. എന്താ കാരണം ഞാനിപ്പോൾ പറയുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അതിന് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ചിലപ്പോൾ ഇനി വീഡിയോസ് ഇടാൻ സാധിക്കുന്നുണ്ടാവില്ല. പിന്നെ എനിക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല, ഞാനെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു വീഡിയോസ് ഇട്ടപ്പോൾ എനിക്കൊരു തംബ്നെയിൽ സെറ്റ് ചെയ്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പം ചാനൽ റിമൂവ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ തന്നെ അപ്ലോഡ് ആവുമോ എന്നറിയില്ല. എന്തായാലും വേണ്ടില്ല, ഞാനിത് ഇനിയിപ്പോൾ ഇത് റിമൂവ് ആയി പോവുകയാണെങ്കിൽ എന്താ എല്ലാവരെയും ഒന്ന് അറിയിക്കണമല്ലോ വെച്ചിട്ട് ഇടുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് രാവിലെ എണീറ്റ് ചാനൽ നോക്കിയപ്പോഴാണ് ഞാനത് കാണുന്നത്. അപ്പം ആ ഒരു വിഷമത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷത്തിലായിരിക്കും, ഞാൻ മാത്രം സങ്കടപ്പെട്ടിരിക്കുന്നു. ചാനൽ പോകാനായിട്ട് പ്രശ്നമൊന്നുമില്ല, പോട്ടെ എന്ന് വിചാരിക്കും, നമ്മളിപ്പോൾ ഇത് വിചാരിച്ചിട്ടല്ലല്ലോ. അപ്പം എന്നാലും ഒരു സന്തോഷമായിരുന്നു വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുക, നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുക, അതിന് റിപ്ലൈ തരിക, ഒരു ടൈം പാസ്സായിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാലും വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഒരു സുഖമായിരുന്നു. പക്ഷേ ഒരബദ്ധം പറ്റി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം പിന്നെ ഞാൻ പുറത്താട്ടോ ഇരിക്കുന്നത്, അതുകൊണ്ട് പല സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റകത്തുണ്ട്. അത് നല്ല തണുപ്പാണ്, എല്ലാവരുടെ അവസ്ഥ അതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ തണുപ്പ് ഡിസംബറാണല്ലോ, അപ്പോൾ ഇങ്ങനൊരു തണുപ്പിലാണ് ഉണ്ണിയേശു പിറന്നത്. അപ്പോൾ ഇന്നത്തെ സന്തോഷം ഞാനിങ്ങനെ വിചാരിച്ചായിരുന്നു രാവിലെ എഴുന്നേറ്റ് പിന്നെ പള്ളിയിലൊക്കെ ഒന്ന് പോകണം, ഇപ്പോൾ ഒന്ന് ലീവാണ്, ചിലപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോവും, എനിക്ക് ലീവാണ്, പക്ഷേ ഒന്ന് പോകണമെന്നുണ്ട്. എനിക്കൊന്ന് രണ്ട് പേഷ്യൻസ് ഇന്ന് വരും മെഡിസിനൊക്കെ വാങ്ങാൻ, അപ്പോൾ അവർക്ക് മെഡിസിനൊക്കെ എടുത്ത് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ രാവിലെ തന്നെ ഇത് കണ്ടപ്പോൾ എനിക്കാകെ ഒരു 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 ടെൻഷൻ. നമ്മളെത്ര കാര്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ചാനൽ തുടങ്ങിയ ഒരു ജസ്റ്റ് ഒരു നേരം പോക്കിന് തുടങ്ങിയ ചാനലാണ്. പക്ഷേ എന്താ പറയുക, എനിക്ക് കുറേ പേര് എൻ്റെ വീഡിയോ കാണുകയും പിന്നെ അതിന് റിപ്ലൈ തരികയും അത് പിന്നെ എന്താണ് ഇനി വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഇൻസ്പിറേഷൻ തരികയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനി ഇങ്ങനെ വീഡിയോസൊക്കെ ഇടണം, ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. എനിക്ക് പറ്റിയൊരു അബദ്ധമാണെങ്കിൽ കൂടിയും ഈ ഒരു അസുഖത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടെന്ന് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ശരിയായിരിക്കും, അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയേണ്ടി വരും. കാരണം എനിക്ക് അസുഖം വന്ന സമയത്ത് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു, ഇങ്ങനെ ക്യാൻസർ സർവൈവേഴ്സിനെയും പിന്നെ അത് എന്തൊക്കെയാണ് ഈ ക്യാൻസറിൻ്റെ ആ സമയത്ത് നടക്കുന്ന മാറ്റങ്ങൾ, കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ സെർച്ച് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ കുറേ പേരുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് ഞാനിങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ഒരു ഉപകാരമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പോൾ എനിക്ക് തംബ്നെയിൽ സെറ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അങ്ങനെ തംബ്നെയിൽ ഇന്നലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ നോക്കി പഠിച്ചപ്പോൾ ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്കത് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പിക്ക് വെച്ചിട്ട് ഇപ്പോൾ ഈ തംബ്നെയിലിന് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണല്ലോ. അപ്പോൾ ആ ഒരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അവയർനെസ്സിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു പിക്ക് വെച്ച് സെറ്റ് ചെയ്തതാണ്. പക്ഷേ അത് യൂട്യൂബ് പോളിസിക്ക് പറ്റില്ലായിരുന്നു തോന്നുന്നു. അപ്പോൾ രാത്രി ഞാൻ ഒരു തവണ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് ജസ്റ്റ് റിമൂവ് ആയിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ രണ്ടാമതും ഇട്ടു, അത് സെയിം തംബ്നെയിൽ തന്നെ. അപ്പോൾ വീണ്ടും റിമൂവ് ആവുന്നു. അപ്പോഴാണ് ഞാനൊരു മെയിൽ വന്നത് കാണുന്നത്, ജസ്റ്റ് ഇങ്ങനെ എന്താണ് യൂട്യൂബ് പോളിസീനെ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സെർച്ച് ചെയ്തൊക്കെ നോക്കിയ സമയത്ത് ഞാൻ കണ്ടത് ചിലപ്പം ചാനൽ റിമൂവ് ആയി പോകാൻ സാധ്യതയുണ്ട്, അപ്പീൽ കൊടുക്കണമെന്നൊക്കെ. എനിക്ക് അപ്പീൽ കൊടുക്കേണ്ട എങ്ങനെയാണ് എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ റിമൂവ് ആയി പോയാൽ എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ രണ്ടാമതൊരു ചാനൽ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ എന്നെ കൊണ്ട് വയ്യ. അപ്പം എല്ലാവരും എനിക്ക് കുറേ പേരൊക്കെ എനിക്ക് മെസ്സഞ്ചറിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്, കുറേ പേർ എനിക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഇനി റിമൂവ് ആയി പോയില്ലെങ്കിൽ നമുക്ക് വീഡിയോസ് ഇടാം. നോക്കട്ടെ, ചിലപ്പോൾ റിമൂവ് ആയി പോവുകയാണെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ സെറ്റ് ചെയ്ത് തരാനുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചാനൽ തുടങ്ങും. അപ്പം എനിക്ക് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പം ബൈ.